ഗുരുതര ലൈംഗിക വൈകൃതങ്ങളും സൂചിപ്പിക്കുന്ന മൂന്ന് പരാതികളുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇതുവരെ നിയമത്തിന്റെ മുന്നിലെത്തിയത്. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് ആദ്യ പരാതി അതിജീവിത സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് കൈമാറി. ലൈംഗിക പീഡനം, ഗർഭഛിദ്രത്തിനുള്ള പ്രേരണ, വധഭീഷണി തുടങ്ങി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പരാതിയിൽ യുവതി പങ്കുവച്ചത്.
മുഖമില്ലാത്ത ആളുകളുടെ അതിക്രമത്തെ നമ്മൾ എന്തിനാ അഡ്രസ് ചെയ്യണം? ഇത് ആർക്കെതിരെയും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ? ഞാൻ ചോദിക്കുന്ന, അവർക്ക് നിയമവിരുദ്ധമായി എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയിട്ട് അവർക്ക് അറിവുണ്ടോ? അവർ നിയമപരമായി പോകട്ടെ. ഇങ്ങനെ ഓരോ മാസം ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്ന ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മളോ palakkad ഓ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares, who cares, who cares?
Who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള ഒരു പ്രമുഖന്റെ ക്രൂരതകൾ ഓരോന്നോരോന്നായി പുറത്തുവരുന്നതിനിടയിലാണ് അതിജീവിത രേഖാമൂലം പരാതി നൽകുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ടെത്തിയ പരാതിക്കാരി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്തു എന്നായിരുന്നു ഡിജിറ്റൽ തെളിവുകളടക്കം പരാതി നൽകിയത്. പിന്നാലെ പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറി. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നതാണ് കേസിനാധാരമായ പരാതിയുടെ ഉള്ളടക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വിവിധ സ്ഥലങ്ങളിലെത്തിച്ച് ലൈംഗികമായി ചൂഷണം ചെയ്തതായും ഇതിനിടെ ഗർഭിണിയായ യുവതിയെ നിർബന്ധപൂർവം ഗർഭഛിദ്രത്തിന് വിധേയയാക്കിയെന്നും യുവതി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി പരാതിക്കാരിയുടെ രഹസ്യമൊഴി പോലീസ് രേഖപ്പെടുത്തി. ഗർഭഛിദ്രത്തിനായി രാഹുൽ ഗുളികകൾ നൽകിയെന്നും ഇതിന് രാഹുലിന്റെ സുഹൃത്ത് കൂട്ടുനിന്നതായും മൊഴിയിലുണ്ട്. മരുന്നുകൾ നൽകുന്ന സമയം രാഹുൽ വീഡിയോ കോളിലൂടെ നിരീക്ഷിച്ചിരുന്നതായും യുവതി പോലീസിനെ അറിയിച്ചു. പരാതിക്കാരി നേരിട്ടെത്തി പരാതി നൽകിയെന്ന വിവരം പുറത്തുവന്നതോടെ rahul mamkootathil മുങ്ങി. ദിവസങ്ങളോളം പോലീസ് സംസ്ഥാനത്തിനകത്തും പുറത്തും തിരച്ചിൽ നടത്തിയിട്ടും എം എൽ എയെ കണ്ടെത്താനായില്ല. ഡിസംബർ നാലിന് ആദ്യത്തെ ബലാത്സംഗ കേസിൽ തിരുവനന്തപുരത്തെ കോടതി രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി. തൊട്ടു പിന്നാലെ രാഹുലിനെ പാർട്ടിയുടെ പ്രാഥമികാംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി കോൺഗ്രസ് നേതൃത്വം പ്രഖ്യാപിച്ചു. ഗർഭത്തിനുത്തരവാദി താനല്ലെന്നും യുവതിയുടെ ഭർത്താവാണെന്നും യുവതിയുമായി ഉഭയസമ്മതപ്രകാരമുള്ള ബന്ധമാണുണ്ടായിരുന്നതെന്നും രാഹുൽ വാദിച്ചു. രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞതോടെ ഹൈക്കോടതിയിൽ നിന്ന് ഈ കേസിൽ രാഹുലിന് താൽക്കാലിക സംരക്ഷണം ലഭിച്ചു. Research desk reporter.